ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മുടെ കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ട്, അതായത് Lakshmi nakshatra. നമുക്കറിയാം, ഫ്ലവേഴ്സ് ചാനലിലെ ഒരു star magic എന്ന് പറയുന്ന പരിപാടിയിലെ മെയിൻ ആയിട്ടുള്ള ആങ്കറിങ് ചെയ്യുന്ന ആളാണ് Lakshmi nakshatra. അപ്പോ Lakshmi nakshatra ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ അവരുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ കൊല്ലം സുധി മരിച്ചപ്പോ പുള്ളിക്കാരൻ ഇട്ടിരുന്ന ആ ഒരു ഷർട്ട്, അതിലുണ്ടായിരുന്ന ആ ഒരു സ്മെല്ല്, അത് പെർഫ്യൂം ആക്കി രേണുവിന് കൊടുക്കുന്ന, അതായത് സുധിയുടെ ഭാര്യ രേണുവിന് കൊടുക്കുന്ന ആ ഒരു സംഭവം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവർ ദുബായിൽ എന്തോ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പോയപ്പോ ഇങ്ങനെ പെർഫ്യൂം ഒക്കെ ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്, അവിടെ സുധിയുടെ ആ ഒരു ഷർട്ടൊക്കെ കൊണ്ടുപോയിട്ട് അത് പെർഫ്യൂം ആക്കുന്ന ആ ഒരു വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായി. അപ്പൊ അത് ട്രെൻഡിങ് വണ്ണൊക്കെ ആയായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോയെ കുറിച്ചിട്ട് പോസിറ്റീവ് ആയിട്ടുള്ള കുറെ കമന്റുകളും അതുപോലെ നെഗറ്റീവ് ആയിട്ടുള്ള കുറെ കമന്റുകളും വന്നിട്ടുണ്ടായി. അപ്പൊ ഞാനും ഇതിന്റെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അപ്പൊ അത് ഒരു വശം ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ Lakshmi nakshatra ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ആരും ചെയ്യാൻ ആഹ് ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പെർഫ്യൂം ഉണ്ടാക്കും എന്നുള്ളൊരു കാര്യം ഞാൻ അറിയുന്നത് തന്നെ ഈ Lakshmi നക്ഷത്രയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ്. കാരണം ഇങ്ങനെ നമുക്ക് വേണ്ട രീതിയിലുള്ള പെർഫ്യൂം ഉണ്ടാക്കി തരും എന്നൊക്കെ അറിയുന്നത് ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ്. അപ്പൊ അതുപോലെ തന്നെ സുധിയുടെ ഭാര്യയായ രേണു തന്നെയാണ് പറഞ്ഞത്, എനിക്ക് സുധിച്ചേട്ടന്റെ ആ ഒരു സ്മെല്ല് എനിക്ക് വേണം, എനിക്ക് എന്റെ എന്റെ കൂടെ എനിക്ക് വേണം, അപ്പൊ അതെനിക്ക് പെർഫ്യൂം ആക്കി തരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയാണ് എന്തോ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ദുബായിൽ പോയ വഴിക്ക് Lakshmi nakshatra അത് പെർഫ്യൂം ആക്കിയത്. അപ്പൊ എന്തായാലും ആ ഒരു വീഡിയോയെ കുറിച്ച് ഒരുപാട് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വന്നിരുന്നു. അപ്പൊ ഒരു വശം ചിന്തിച്ചപ്പോ തോന്നി ആ നല്ല കാര്യമാണ് പുള്ളിക്കാരി ചെയ്തത്. പക്ഷെ പുള്ളിക്കാരി അത് ചെയ്തത് എന്തിനു വേണ്ടിയിട്ട് പുള്ളിക്കാരിയുടെ യൂട്യൂബിൽ ഇട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ പേര് ന്യായങ്ങൾ പറയുന്നുണ്ട്. അത് ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു അറിവായിട്ട്, ഒരു അറിവിന് വേണ്ടിയിട്ട് അത് ഇട്ടതാണ്. എന്തിട്ടാലും അത് നല്ലത് ചെയ്താലും അതിനൊക്കെ മോശം പറയാൻ കുറെ ആൾക്കാർ വരും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പറഞ്ഞു. അപ്പൊ കുറെ ആൾക്കാർ ഇതിനെ നെഗറ്റീവായിട്ട് തന്നെ പ്രതികരിച്ചു. കാരണം എന്ത് ഇപ്പൊ ലക്ഷ്മി നക്ഷത്രമൊക്കെ അങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് ചെയ്തു കൊടുക്കാം, പക്ഷെ അത് ഇത്രയും വലിയൊരു ആ അവരുടെ ചാനലിൽ ഒരു കണ്ടന്റ് ആക്കിയിട്ട് അത് ഇടുന്നു. അത് ഭയങ്കരമായിട്ട് കൊല്ലം സുധിയുടെ ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഈ Lakshmi nakshatra ഇടുമ്പോൾ അതിന് നല്ല വ്യൂസും ആ വീഡിയോസ് ഒക്കെ ട്രെൻഡിങ് വൺ വരാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതും ഇപ്പൊ ഒരു കണ്ടന്റ് ആക്കി ഇട്ടപ്പോഴത്തേക്കും അതിൽ ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞു, ഒരുപാട് പേര് പോസിറ്റീവ് പറഞ്ഞു. അപ്പൊ എനിക്കും ഇത് കണ്ടിട്ട് ഇത് ഒരു നെഗറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നുമല്ല, ആഹ് അവര് ചെയ്തത് നല്ല കാര്യമാണ്, പക്ഷെ അത് എന്തിനവരുടെ യൂട്യൂബ് ചാനലിൽ അതൊരു കണ്ടന്റ് ആക്കി ഇട്ടു? അപ്പൊ അവർക്ക് ആ ഒരു സംഭവം ചെയ്യുകയും വേണം, അത് അവരുടെ യൂട്യൂബ് ചാനലിൽ അവർക്ക് അത് ഇടുകയും വേണം. അവർക്കറിയാം സുധിയായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടാൽ അതിന് നല്ല വ്യൂസ് ഉണ്ടാകും. ആൾക്കാർക്ക് ഇപ്പോഴും സുധി മരിച്ചെങ്കിൽ പോലും ആൾക്കാർ ഇപ്പോഴും ഒരുപാട് സ്നേഹിക്കുന്ന ഒരു കലാകാരൻ തന്നെയാണ് കൊല്ലം സുധി എന്ന് പറയുന്നത്. അപ്പൊ പുള്ളി ആയിട്ടുള്ള ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇട്ട് ആൾക്കാർ കാണുമെന്നറിയാം. അതായത് ഒരു ഒരു സെന്റിമെന്റൽ ഒരു സംഭവമാണത്. അപ്പൊ അങ്ങനെ അങ്ങനെ ആ ഒരു വീഡിയോ ഇട്ടു. അപ്പൊ അതിലിപ്പോ രേണുവും വന്നിട്ട്, അതായത് ഈ കൊല്ലം സുധിയുടെ ഭാര്യയും വന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാണ് എല്ലാവരും ഇങ്ങനെ നെഗറ്റീവ് ഇടുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു നല്ല കാര്യമല്ലേ ചെയ്തത്, എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ വന്ന് നെഗറ്റീവ് ഇടുന്നതെന്നൊക്കെ പറയുന്നു. അപ്പൊ അവരങ്ങനെ പറയത്തുള്ളൂ. കാരണം അവരുടെ ഭർത്താവിന്റെ ആ ഒരു ആ ഒരു സ്മെല്ല് അവർക്ക് കൂടെ വേണം എന്നുള്ളത് കൊണ്ട് തന്നെ അത് Lakshmi nakshatra ചെയ്ത് കൊടുത്തത് കൊണ്ട് അവർക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇതിന് പിന്നില് ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എത്രയാണെന്ന് അറിയോ? ഒരുപക്ഷെ ചിലപ്പോ അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം ആ രേണുവിന് കൊടുക്കുമായിരിക്കാം. പക്ഷെ ആഹ് ഇതിനു മുന്നേ നമുക്കറിയാം ഈ Lakshmi nakshatra തന്നെ ഒരു വീഡിയോ ചെയ്തതായിട്ട് നമ്മൾ എല്ലാവരും ഓർക്കുന്നുണ്ടല്ലേ. അതായത് ആഹ് സ്വന്തം അമ്മയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഞങ്ങളുടെ എന്താ വീട്ടില് ഒരു കുഞ്ഞു വരാൻ പോകുന്നു, പുതിയൊരു അതിഥി വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം അമ്മയുടെ ഫോട്ടോ കാണിച്ചിട്ട് അമ്മ ഗർഭിണിയാണെന്നുള്ള രീതിയിൽ സ്വന്തം വീട്ടിലെ പട്ടിയാണ് ഗർഭിണിയായത്, എന്നിട്ട് ആ അമ്മ ഗർഭിണിയാണെന്നുള്ള രീതിയിലുള്ള ഒരു തമ്പനയിലൊക്കെ കൊടുത്തിട്ട് അപ്പൊ നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി അവരുടെ ആ ഒരു വീഡിയോ കണ്ടു കണ്ടു അയ്യോ ഈ പ്രായത്തിൽ അവരുടെ അമ്മ ഗർഭിണിയായോ എന്നൊക്കെ ഓർത്തിട്ട് നമ്മളെല്ലാവരും ആ വീഡിയോ കണ്ട് പകുതി ആയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അമ്മയല്ല ഗർഭിണിയായത്, വീട്ടിലെ പട്ടിയാണ് ഗർഭിണിയായത്. അതും ഒരു അത്രയും വലിയൊരു കണ്ടന്റ് ആക്കിയിട്ട ഒരു വ്യക്തിയാണ് ഈ Lakshmi nakshatra എന്ന് പറയുന്നത്. അപ്പൊ അവര് ഇതും ഒരു നല്ല രീതിയിൽ ആയിട്ടാണ് എനിക്ക് ഇട്ടതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് കണ്ടന്റ് ആവശ്യമാണ്, അവർക്ക് നല്ല വ്യൂസ് വേണം, അതിൽ നിന്ന് നല്ല വരുമാനം വേണം, അതിനു വേണ്ടിയിട്ട് അവർ എന്തും ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. അവരുടെ മുന്നേ ഉള്ള വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പൊ ഇതിനു മുന്നേയും കൊല്ലം സുധിയുടെ വീഡിയോസ് ഒക്കെ ഇട്ടപ്പോഴത്തേക്കും നല്ല വ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ അപ്പൊ അത് അവർക്കറിയാം. അങ്ങനെ ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടാൽ അത് ട്രെൻഡിങ് വരും, ഒരുപാട് ആൾക്കാരുടെ പോസിറ്റീവ് കമന്റ് കിട്ടും. Lakshmi nakshatra എന്തോ വലിയ ആഹ് എന്തോ വലിയ സംഭവം ചെയ്തു എന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാരുടെ ഇടയിലൊക്കെ വരുമെന്ന് നന്നായിട്ട് അറിയാം. പക്ഷെ ഇതിൽ കുറച്ച് പോസിറ്റീവും ഉണ്ട്, ബാക്കി നല്ല രീതിയിലുള്ള നെഗറ്റീവും ഉണ്ട്. കാരണം അവർക്ക് ഒരു സഹായം അവർക്ക് അവരുടെ വീടിന് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു അവർക്കതിന് ഒരു എന്താ പറയാ അവർക്കൊരു വരുമാനത്തിനുള്ള ഒരു ഉദ്ദേശം കൂടിയാണ് അവരതിൽ കാണുന്നത്. അല്ലാതെ നൂറ് ശതമാനം കൊല്ലം സുധിയോടുള്ള സ്നേഹം കൊണ്ടും ഒന്നും ചെയ്തതല്ല എന്ന് നമുക്ക് സാമാന്യ ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാം. അപ്പൊ എന്തായാലും നമ്മുടെ Lakshmi നക്ഷത്രത്തെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് അവരുടെ വീഡിയോസിന്റെ താഴെ കമന്റ് ഇടുന്നുണ്ട്. അവർ ചെയ്തത് നല്ലൊരു കാര്യമാണ്, അസൂയുള്ളവരാണ് വന്ന് കമന്റ് ഇടുന്നത്, ഈ പറയുന്ന കമന്റ് ഇടുന്നവർ പോയി ഇതുപോലെ ഒരു കാര്യം ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്. നമ്മളിപ്പോ ആരും നമുക്കിത് പറയാനേ പറ്റത്തുള്ളൂ, നമ്മളാരും പോയിട്ട് ഇത് ചെയ്യത്തില്ല. പക്ഷെ ഇത് ചെയ്താലും ഇത് പബ്ലിക്കിനെ കാണിച്ച് ചെയ്യുന്നത് അത് അത്ര വലിയ ചാരിറ്റി അല്ല, അത്ര വലിയ പുണ്യപ്രവൃത്തിയായിട്ടൊന്നും അല്ല ചെയ്യുന്നത്. അവരത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അവർക്ക് വേറെ ഉദ്ദേശമുണ്ട്. കാരണം അവരുടെ ചാനലിൽ നല്ല വ്യൂ വരണം. അപ്പൊ ഇപ്പൊ കുറച്ചായിട്ട് അവരുടെ ചാനലിൽ വലിയ എന്താ പറയാ നല്ല വ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ചാനലിന്റെ റേറ്റിംഗ് കുറയുമ്പോ അവര് കൊല്ലം സുധിയുടെ ആ ഒരു കണ്ടന്റ് എടുത്തിടും, അപ്പൊ നല്ല വ്യൂ വരും, നല്ല വീഡിയോസ് ഒക്കെ ട്രെൻഡിങ് വണ്ണ് വരും. ഇപ്പൊ ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കി അവർ മേടിക്കുന്ന ഒരു വീഡിയോസേ ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോ അത് കൊല്ലം സുധിയുടെ ഭാര്യയായ രേണുവിന് കൊടുക്കുന്ന വീഡിയോ പുറകെ വരും, അതും ഇതുപോലെ നല്ല ട്രെൻഡിങ് ആയിരിക്കും. അപ്പൊ അവർക്കറിയാം.
ഏത് രീതിയിൽ വീഡിയോസ് ഇട്ടാൽ അത് ട്രെൻഡിങ് ആവും, അല്ലെങ്കിൽ ആൾക്കാരിലേക്ക് എത്തും, ആൾക്കാർ എത്രത്തോളം അത് സ്വീകരിക്കും എന്നൊക്കെ അറിയാം. അപ്പൊ എന്തായാലും ഇതിനെതിരെ കുറെ കുറെ അധികം ട്രോളുകൾ ഇപ്പോ നക്ഷ Lakshmi nakshatra ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതവർക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്. കാരണം അവരതൊരു കണ്ടന്റ് ആക്കി അവരുടെ ചാനലിൽ ഇട്ടത് അവരുടെ വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ആ കൊല്ലം സുധിയുടെ ഓടുള്ള അത്ര ആത്മാർത്ഥ സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഭാര്യയോടുള്ള അത്ര സ്നേഹം കൊണ്ടോ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പൊ എനിക്ക് തോന്നിയൊരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമില് ഒരു ട്രോൾ ഒരു ട്രോൾ പേജാണ് കേട്ടോ. അപ്പൊ അതിലൊരു ഇത് വന്നിട്ടുണ്ടായി. അപ്പൊ അതിൽ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹ് സ്വന്തം അമ്മ ഗർഭിണിയാണെന്നുള്ള തമ്പനയിൽ കൊടുത്തിട്ട് സ്വന്തം വീട്ടിലെ പട്ടി ഗർഭിണിയായ അങ്ങനെ വീഡിയോ ചെയ്ത ഒരാളാണ് Lakshmi nakshatra. അപ്പൊ അവര് ഇപ്പൊ ഈ കൊല്ലം സുധിയുടെ ഈ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടന്റ് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്, അല്ലാതെ വലിയ ആഹ് പുണ്യപ്രവൃത്തിയൊന്നുമല്ല. അപ്പൊ അങ്ങനെ ഒരു ട്രോൾ ട്രോൾ ആയിട്ട് ഉള്ള ഒരു പേജിൽ വന്ന ആ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമന്റുകളാണ്. അത് ജസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നതാണ്. ആ ഒരു കമന്റിന് ആയിരത്തി എഴുന്നൂറ്റി സംതിങ് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു കമന്റ് ഇങ്ങനെയാണ്: വീട്ടിലെ പട്ടി ഗർഭിണിയായപ്പോൾ സ്വന്തം അമ്മയുടെ ഫോട്ടോ തമ്പനയിലാക്കി യെസ് ഷീസ് പ്രഗ്നന്റ് എന്ന് ക്യാപ്ഷൻ കൊടുത്തവർ. അപ്പോളോ മരിച്ച് അപ്പോഴാണ് മരിച്ച് തലയ്ക്ക് മേളിൽ നിൽക്കുന്ന സുധിച്ചേട്ടൻ. അത്രേ ഉള്ളു കാര്യം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അമ്മയുടെ ഫോട്ടോ കൊടുത്തിട്ട് ഷീസ് പ്രഗ്നന്റ് എന്ന് പറഞ്ഞിട്ട് അപ്പൊ അത് കാണുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും ചിന്തിക്കുന്നത് അയ്യോ ആ ആ സ്ത്രീ ഗർഭിണിയാണ്, അവരുടെ അമ്മയുടെ ഫോട്ടോ ഫോട്ടോ കൊടുത്തിട്ട് ഷീസ് പ്രഗ്നന്റ് എന്ന് പറഞ്ഞിട്ട്, പക്ഷെ സ്വന്തം വീട്ടിലെ പട്ടിയാണ് പ്രഗ്നന്റ് ആയത്. അതും ഒരു കണ്ടന്റ് ആക്കി ആൾക്കാരെ പറ്റിച്ച് കുറെ കാശ് ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. ആ ആൾ ആ വ്യക്തി ഇപ്പൊ വന്നിട്ട് എത്ര പുണ്യപ്രവൃത്തി ചെയ്തെന്ന് പറഞ്ഞാലും നമ്മളത് വിശ്വസിക്കത്തില്ല. നമ്മളെ പോലുള്ള കുറച്ച് ആൾക്കാരെങ്കിലും അത് വിശ്വസിക്കത്തില്ല. ആ പിന്നെ അടുത്തൊരു കമന്റ് ആണ്, നൂറ് ശതമാനം യോജിക്കുന്നു, അവർക്ക് വേണ്ടി എന്ത് ചെയ്താലും അത് നല്ലത് തന്നെ, പക്ഷെ അതൊരു കണ്ടന്റ് ആക്കി റീച്ച് കൂട്ടുന്ന പരിപാടി മാത്രം നല്ലതല്ല. കറക്റ്റ് കാര്യമാണ്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്തോട്ടെ, അത് നല്ല കാര്യമാണ്. പക്ഷെ അത് എന്തിനവരുടെ ചാനലിൽ ഒരു കണ്ടന്റ് ആക്കിയിട്ട് അവരുടെ ചാനലിൽ റീച്ച് കൂട്ടണം, അതിൽ നിന്ന് അവർക്ക് വരുമാനം കിട്ടണം, അതേ ഉള്ളൂ. അല്ലാതെ വലിയ പുണ്യപ്രവൃത്തിയൊന്നും അല്ല അവർ ചെയ്യുന്നത്. അപ്പൊ അടുത്തൊരു കമന്റ് വായിക്കാം. അഹങ്കാരം അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഒരു ആങ്കറാണ് Lakshmi nakshatra. കറക്റ്റ് കാര്യമാണ്. എനിക്ക് അവരെ അവരുടെ ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിനൊത്ത അഹങ്കാരവും അവർക്കുണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. ആ പിന്നെ പിന്നെ ഉണ്ട് കമന്റുകൾ അങ്ങനെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അടുത്തൊരു കമന്റാണ്, അതായത് ഈ ഒരു ട്രോൾ പേജിൽ വന്ന ആ ഒരു വീഡിയോട് ഹൺഡ്രഡ് പെർസെന്റേജ് യോജിക്കുന്നു. ഇതെനിക്ക് പണ്ടേ തോന്നിയതാണ്. ആദ്യമൊക്കെ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ആയിരുന്നെങ്കിൽ പിന്നീട് അങ്ങോട്ട് മനസ്സിലായി ഇവളും ഇവളുടെ star magic പരിപാടിയും സുധിച്ചേട്ടനെ വിറ്റ് കാശുണ്ടാക്കുവാണെന്നുള്ളത്. ആ ഒരു കമന്റിനും എഴുന്നൂറ്റി സംതിങ് പേര് കമ ലൈക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളതൊക്കെ കുറെ തെറികളാണ് കേട്ടോ. അതായത് ലക്ഷ്മി നക്ഷത്രയെ കുറെ തെറികളൊക്കെ വിളിച്ചിട്ടുള്ള കമന്റുകളാണ്. പിന്നെ ഒരെണ്ണം, ഇവളെയൊക്കെ അടിച്ചോടിക്കണം. ഒരാളുടെ കുടുംബത്തെ വെച്ച് റീച്ച് ഉണ്ടാക്കി അവളുടെ ആ ഭാഗം പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇവൾക്കൊക്കെ വല്ല പണിയെടുത്ത് ജീവിച്ചുകൂടെ? കറക്റ്റ് കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഇവരൊക്കെ സ്റ്റാർ മാജിക്കിൽ ഈ ഒരു പരിപാടി തുടങ്ങിയപ്പം മുതൽ ആങ്കറിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ Lakshmi nakshatra. ഇവർക്കൊക്കെ നല്ല രീതിയിലുള്ള അവിടെ നിന്നൊക്കെ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാവും. അതിന് പുറമെയാണ് ഒരു യൂട്യൂബ് ചാനൽ, അതിലൊക്കെ എത്ര എത്രയാ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എന്നിട്ട് അതില് അപ്പൊ പൈസയുടെ ആ ഒരു ഇതൊന്ന് ആലോചിച്ച് നോക്കണം. കിട്ടുന്ന പൈസ പോരാ, അത് കൂടാതെ ഒരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട്. നമ്മൾ എന്തിനാ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്? എന്തിനാ? നമുക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തുടങ്ങുന്നത്. അല്ലാതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആരും യൂട്യൂബ് ചാനൽ തുടങ്ങത്തില്ല. അപ്പൊ ഈ ലക്ഷ്മി നക്ഷത്രയ്ക്കൊക്കെ ആഹ് ഈ ഒരു ആങ്കറിങ് ചെയ്യുന്നതിലൂടെ ഒരുപാട് പൈസ അവർക്കൊക്കെ കിട്ടുന്നുണ്ടാവും. അതിന് പുറമെ ഒരു യൂട്യൂബ് ചാനലും കൂടെ തുടങ്ങിയിട്ട് അതില് എന്താ പറയാ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ഇടുക. ഇപ്പൊ സുധി മരിച്ചതിന് ശേഷം സുധി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് Lakshmi nakshatra ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിയിലുള്ള റീച്ച് കിട്ടിയിട്ടുണ്ട്. കാരണം പുള്ളിക്കാരന്റെ ആ ഒരു മരണം നമ്മളെ പ്രേക്ഷകര് ജനങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച ഒരു ഒരു ആക്സിഡന്റ് ആയിരുന്നു. അപ്പൊ പുള്ളിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിയായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ വരുമ്പോൾ പ്രേക്ഷകർ, അതായത് ജനങ്ങൾ അത് കാണും, ഒരു സഹതാപ രീതിയിൽ ആ ഒരു വീഡിയോ കാണുമെന്നറിയാം. അതുകൊണ്ട് തന്നെ ശരിക്കും ആ ഒരു കുടുംബത്തെ വെച്ച് പുള്ളിക്കാരി ആഹ് മുതലെടുക്കുകയാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നെ പോലെ ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവര് അവര് തന്നെയാണ് ഇപ്പൊ ഈ ലക്ഷ്മി നക്ഷത്രയുടെ ഈ ഒരു വീഡിയോ വന്നപ്പോ അതിന് താഴെ വന്നിട്ട് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ ഇട്ടത്. അപ്പൊ ഞാനും അതിനോട് യോജിക്കുന്നു. Lakshmi nakshatra അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ നല്ലതാണ്. പക്ഷെ അത് എന്തിന് സ്വന്തം ചാനലിൽ അതൊരു കണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നു? അപ്പൊ അത് കുറച്ച് ആഹ് എന്താ റോങ് ആണ്. അപ്പൊ എന്തായാലും ഇപ്പൊ കുറെ അധികം ട്രോളുകൾ ഈ ഒരു വീഡിയോ, അതായത് ലക്ഷ്മി നക്ഷത്രക്കെതിരെ വരുന്നുണ്ട്. കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ട് കേട്ടോ. പോസിറ്റീവ് കമന്റ് ഒക്കെ ഇട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് ചിന്തിക്കണം. ഈ പുള്ളിക്കാരുടെ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ പുള്ളിക്കാരിയുടെ സുധിയുടെ വീഡിയോസ് ഒക്കെ ഇട്ടതൊക്കെ നല്ല രീതിയിലുള്ള റീച്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഏകദേശം അവരുടെ ചാനലിന്റെ ഒരു റീച്ച് കുറഞ്ഞിരുന്ന സമയമായിരുന്നു. അപ്പൊ ഈ ഒരു അതായത് ഈ ഇപ്പൊ ഈ സുധിയുടെ ഈ ഒരു വീഡിയോ ഇട്ടപ്പോ അത് നല്ല രീതിയിൽ നല്ല റീച്ചായി. ആ ഒരു വീഡിയോ ട്രെൻഡിങ് വൺ വന്നു. അങ്ങനെ ഇപ്പം നല്ല ഒരു പോസിറ്റീവും അതിന് അതിലുപരി നല്ല ട്രോളുകളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നിയത് ചെയ്തു കൊടുത്തത് നല്ല കാര്യമാണ്. പക്ഷെ അതൊരു കണ്ടന്റ് ആക്കിയിട്ടത് കുറച്ച് ഓവറായി പോയെന്ന ഉള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇനി ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്നെ ആരും ചീത്ത പറയാൻ വരണ്ട. കാരണം ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്. ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. അതുപോലെ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ ഓക്കെ, ബൈ.